നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അമിത്ഷാ വന്നപ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനം അമിത്ഷായ്ക്ക് ഒഴിയേണ്ടി വന്നു. അന്നേരം നരേന്ദ്രമോദിയുടെ മറ്റൊരു വിശ്വസ്തനായി ജഗത് പ്രകാശ് നദ്ദ ആ സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ആർ എസ് എസിന് ജെ പി നദ്ദയുടെ പല പരാമർശങ്ങളോടും കടുത്ത വിയോജിപ്പ് പല തവണയായി രേഖപ്പെടുത്തിയിരുന്നു. അത് ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ, അതായത് ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ആർ എസ് എസിന് ഇടപെടാൻ ഒരു അധികാരവുമില്ല എന്ന് ജെ പി നദ്ദ പൊതുവേദികളിൽ വിളിച്ചു പറയാൻ തുടങ്ങിയതിനു ശേഷമാണ് അവർ തമ്മിലുള്ള പ്രശ്നം അതിരൂക്ഷമായത്. ഇപ്പോൾ ആർ എസ് എസ് കൃത്യമായ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നില്ല, പക്ഷേ ബി ജെ പിക്ക് ഒരു സഹായവും ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ വിജയിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷം പോയിട്ട് ഒറ്റയ്ക്ക് നൂറ് സീറ്റ് പോലും തികയ്ക്കാൻ ഇന്ത്യയിൽ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി ദുർഗം ഏതൊക്കെ എന്ന് വലിയ തോതിൽ വിചാരിക്കുന്നിടം ഒക്കെ ഉണ്ടാകാം. അതൊക്കെ ഞങ്ങളുടെ കരുത്തിൽ നേടിയെടുത്തതാണ്. ഞങ്ങളുടെ നിതാന്തമായ പ്രയത്നമുണ്ട്. കൃത്യമായി മോഹൻ ഭാഗവത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ, അത് അതിരൂക്ഷമായാൽ പിന്നീട് പറയാനേ വയ്യ എന്ന രീതിയിലേക്കാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനം അമിത്ഷാ രാജിവെക്കണമോ എന്ന നിർദ്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നിരുന്നു. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനം മറ്റൊരാൾ ഏറ്റെടുത്താൽ, അതായത് നരേന്ദ്രമോദിയെയും മറികടന്നുകൊണ്ട് മറ്റൊരാൾ ആ തീരുമാനത്തിൻ്റെ ലേബലിലേക്ക് എത്തിയാൽ, ആർ എസ് എസ് പറയുന്ന ആൾ ഏറ്റെടുത്താൽ തീർച്ചയായും മോദിക്കത് കനത്ത വെല്ലുവിളി തന്നെയായിരിക്കും ഉണ്ടാക്കിയെടുക്കുക. ഗഡ്കരി ആ സ്ഥാനത്തേക്ക് തിരികെ വരുമോ എന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഗഡ്കരിയാണ് ആ സ്ഥാനത്തേക്ക് വരുന്നതെങ്കിൽ തീർച്ചയായും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ബി ജെ പിയുടെ സമ്പൂർണ്ണ ആധിപത്യം നിയന്ത്രിക്കാൻ കഴിയാതെ പോകും. അല്ലെങ്കിൽ ഗഡ്കരിയുടെ വിശ്വസ്തരിൽ ആരെങ്കിലും എന്ന രീതിയിലേക്ക് വന്നു. ഫട്നാവിസിനെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ കൃത്യമായി കാണുന്ന മറ്റൊരു മുഖം. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പല നേതാക്കളും ഉന്നയിച്ച പേര് ശിവരാജ് സിംഗ് ചൗഹാൻ്റേതായിരുന്നു. എന്നാൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ ക്യാബിനറ്റ് മന്ത്രിയാണ്. കൃഷി വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ കാര്യങ്ങൾക്ക് പ്രാധാന്യമില്ല. എന്നാൽ ക്യാബിനറ്റിലെ പ്രമുഖനായ ഒരു വ്യക്തിയെ രാജിവെപ്പിച്ചുകൊണ്ട് ആ സ്ഥാനം കൊടുക്കേണ്ടി വന്നാൽ ഗഡ്കരിക്ക് തന്നെ കൊടുക്കേണ്ടി വരണം എന്ന തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന രീതിയിലേക്ക് നിർണായകമായ നീക്കം ബി ജെ പി നടത്തുമ്പോൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് വരുന്നു എന്നുള്ളതിന് പ്രാധാന്യം ഏറി വരികയാണ്.
ബി ജെ പിയുടെ പല നയങ്ങളും രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ചർച്ച കൂടാതെ തന്നെ പാസ്സാക്കിയെടുത്ത സമയമുണ്ടായിരുന്നു. സമ്പൂർണ്ണ ആധിപത്യം ലോക്സഭയിൽ ഉണ്ടായിരുന്ന സമയം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അവർക്ക് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷമില്ല. സഖ്യകക്ഷികളുടെ സഹായത്താൽ കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ മാത്രമാണ് ഭരണം കൊണ്ടുപോകുന്നത്. അതും എപ്പോൾ വേണമെങ്കിലും നിലയ്ക്കാം. ഈ ഒരു അവസ്ഥയിൽ ആർ എസ് എസുമായി ഇത്രയധികം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് അവർക്ക് ദോഷത്തിനാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അമിത്ഷായ്ക്ക് കൃത്യമായ പണി ആർ എസ് എസിൽ നിന്നും വരാൻ പോകുന്നു എന്ന നീക്കമാണ്. ഗഡ്കരി വെറുതെ ഇരിക്കുകയല്ല. ഗഡ്കരിക്ക് കൃത്യമായി അറിയാം എന്ത് നീക്കം നടത്തണമെന്ന്.